പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ സൂര്യാത്ഭുതത്തിന് നൂറ്റിയെട്ട് വർഷങ്ങൾ തികയുന്ന ഒക്ടോബർ പതിമൂന്നിന് പൊന്നുരുന്നി കപ്പൂച്ചിനാശ്രമം വേദിയായത് ചരിത്ര നിമിഷങ്ങൾക്ക്. പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ലോകത്തെയും മനുഷ്യവംശം മുഴുവനെയും അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ച അവർണ്ണനീയ നിമിഷങ്ങൾ. ഒപ്പം ക്രൈസ്തവ പീഡന ഭൂമികയായ നൈജീരിയയിലെ വിശ്വാസി സമൂഹത്തിനായി സമർപ്പിക്കപ്പെട്ട പ്രത്യേക പ്രാർത്ഥനകൾ ഉയർന്നു. ക്രിസ്തുവിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച് തന്റെ ജീവൻ തന്നെ സമർപ്പിച്ച തീക്ഷ്ണമതിയായ ക്രിസ്ത്യാനിയായിരുന്ന ചാർലി കിർക്കിനോടുള്ള ഐക്യദാർഢ്യത്തിന്റെയും ഉറച്ച ശബ്ദമായി അന്നേ ദിനം മാറി. പൊന്നുരുന്നി കപ്പൂച്ചിൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ ജീസസ് യൂത്തിന്റെയും തിയോ ഫ്രണ്ട്സിന്റെയും സഹകരണത്തോടെ നിരവധി യുവജനങ്ങൾ അണിനിരന്ന ഈ പരിപാടി കേരള മണ്ണിൽ യുവജനങ്ങളുടെ ക്രൈസ്തവ വിശ്വാസ സാക്ഷ്യമായി മാറി. പരിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച പരിപാടിയിൽ ജപമാലയും തുടർന്ന് അന്നേ ദിനത്തിന്റെ കേന്ദ്രമായ വിമലഹൃദയ പ്രതിഷ്ഠയും നടത്തപ്പെട്ടു. ഫാത്തിമ മാതാവിന്റെ വിമലഹൃദയത്തിന് ലോകം മുഴുവനെയും സമർപ്പിച്ച നിമിഷങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയോടെ പരിപാടികൾക്ക് സമാപനമായി. നൈജീരിയയിലെ പീഡിത ക്രൈസ്തവ ജനതയുടെ സ്മരണകളിൽ ചാർലി കിർക്കിന്റെ വിശ്വാസ തീക്ഷ്ണതയുടെ പ്രഭയിൽ ഒത്തുകൂടിയ യുവജനങ്ങൾ പുത്തൻ പ്രതീക്ഷ നൽകുന്ന കാഴ്ചയായി.
പ്രിയമുള്ളവരെ, ഫാത്തിമ മാത പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറ്റിയെട്ടാം വാർഷിക ദിനം കൂടിയായത് കൊണ്ട് പൊന്നുരുന്നി കപ്പൂച്ചിൻ ആശ്രമത്തിൽ ഇവിടെയുള്ള യുവജനങ്ങളും അതുപോലെ തന്നെ എറണാകുളത്തുള്ള ജീസസ് യൂത്തും അതുപോലെ തിയോ ഫ്രണ്ട്സും ഞങ്ങൾ ഒരുമിച്ച് ഈ ദിനത്തെ ഒരു അനുഗ്രഹമാക്കുവാനായിട്ട് തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ഈ ഒരു ശുശ്രൂഷ ആരംഭിച്ചു. അതിനുശേഷം ജപമാല പ്രാർത്ഥന, എല്ലാവരും വിവിധ നിയോഗങ്ങൾ സമർപ്പിച്ച് ജപമാല പ്രാർത്ഥന നടത്തി. അതിനുശേഷം ഫാത്തിമ മാതാവിൻ്റെ ആ വിമല ഹൃദയത്തിൽ ലോകം മുഴുവനെയും ഇവിടെയുള്ള എല്ലാവരെയും പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചു, ദിവ്യകാരുണ്യ ആരാധന നടത്തി. ഈ ദിവസം ഞങ്ങൾ പ്രത്യേകമായിട്ട് രണ്ട് മേഖലകൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് എടുത്തു. ഒന്ന്, charlie kirk എന്ന യുവാവിൻ്റെ ആ വിശ്വാസ ദാർഢ്യ ധൈര്യവും അതിൻ്റെ വിശ്വാസ പ്രഘോഷണവും അദ്ദേഹം കൊടുത്ത ജീവനും വിശ്വാസത്തിന് വേണ്ടി കൊടുത്ത ജീവനും ഇന്ന് യുവജനങ്ങൾക്ക് ഒരു ഹരമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ദിനത്തിൽ ഓർക്കാമെന്ന് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ നൈജീരിയയിൽ ഒത്തിരി മനുഷ്യർ, ഒത്തിരി യുവതി യുവാക്കൾ, കുടുംബജീവിതക്കാർ വിശ്വാസത്തിന് വേണ്ടി വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ ദിനം മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ കരുതി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനുമായിട്ട് ഈ ദിനം ഞങ്ങൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു. ജീസസ് യൂത്ത് നന്നായിട്ട് അവർ ഈ പ്രോഗ്രാമിൽ സഹകരിച്ചു.
ആ, ഗാന ശുശ്രൂഷകളുണ്ടായിരുന്നു. ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഫാ- ഫാത്തിമ മാതാവിൻ്റെ ഒരു ചിത്രം കൊടുത്തു, വെഞ്ചരിച്ച തിരി കൊടുത്തു. ഇതൊക്കെ അവരുടെ വീടുകളിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കാനായിട്ട് ഒരു അനുഗ്രഹമായി മാറും എന്ന് കണ്ടുകൊണ്ടാണ് ഈ ഒരു ശുശ്രൂഷ ഞങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുവാനായിട്ട് തീരുമാനമെടുത്തത്. ലോകം മുഴുവനും ഇന്നത്തെ ദിനത്തിൽ ഞങ്ങൾ ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിച്ചു. ചാർലി കിർക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ നൈജീരിയയിലും അതുപോലുള്ള സ്ഥലങ്ങളിൽ വിശ്വാസത്തിന് വേണ്ടി വധിക്കപ്പെടുന്നവരോട് ഞങ്ങൾ പക്ഷം ചേരുന്നു, അവരോ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങൾ ഈ ഒരു ശുശ്രൂഷയിലൂടെ പ്രഖ്യാപിക്കുകയായിരുന്നു.
മരണശേഷവും തന്റെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ താൻ അനുസ്മരിക്കപ്പെടണം എന്നാഗ്രഹിച്ച charlie kirk. ഇതാ charlie kirk എഫക്ട് കേരളത്തിലെ യുവജനങ്ങൾക്കിടയിലും എന്ന് തെളിയിക്കുന്ന നിമിഷങ്ങൾ. ആരും കാണാതെ പോകുന്ന, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു പറ്റം മനുഷ്യരെ തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന നൈജീരിയൻ ക്രൈസ്തവ സമൂഹത്തെ നമ്മുടെ യുവാക്കൾ ഓർക്കുമ്പോൾ, അവർക്കായി സ്വരമുയർത്തുമ്പോൾ ഇതൊരു പുതു തുടക്കമാകട്ടെ.
ഇന്ന് ഇവിടെ ഈ സായാഹ്നത്തിൽ ഇവിടെ ആയിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങളിന്നിവിടെ നൈജീരിയയിൽ വിശ്വാസത്തെ പ്രതി ജീവൻ ത്യജിക്കപ്പെട്ട ഒത്തിരി പേരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അതോടൊപ്പം വിശ്വാസത്തെ പ്രതി പീഡനം അനുഭവിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതെല്ലാം വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാനിവിടെ കാണുകയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ജപമാല മാസത്തിൽ ഇവിടെ ഈ ആശ്രമത്തിൽ എല്ലാവരോടും കൂടി ആയിരുന്നു കൊണ്ട് പാവപ്പെട്ടവരോടും അവഗണിക്കപ്പെട്ടവരോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം യാചിക്കുവാനും പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനും സാധിച്ച ഈ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം വിശ്വാസത്തെ പ്രതി ജീവൻ നഷ്ടമായ ചാർലി കിർക്കിനെ പോലെയുള്ളവരുടെ ജീവിതം വളരെ പ്രചോദനാർഹമാണ്. ആ വ്യക്തിയെ ഇന്ന് അനുസ്മരിക്കുകയുണ്ടായി. ഇന്ന് ഈ ദിവസം ഇവിടെ ആയിരിക്കുന്ന ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകം യാചിക്കുകയാണ്, ഒപ്പം പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ആയിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം ആയിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. ഈ ശുശ്രൂഷ ഇന്ന് വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്.
നന്ദിയോടെ ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ അവസാന നിമിഷങ്ങളിൽ ഓർക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും അനുഗ്രഹവും എന്നും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം.
പൊന്നുരുന്നി കപ്പൂച്ചിനാശ്രമ superior father Biju Joseph Capuchin, Thephane guild director father Benoy Lean Capuchin, father Anson Capuchin, brother Aneesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Church desk, Shekinah news.